നമ്മളെ പിള്ളേരൊക്കെ ദോശ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടാ.
Dosa. Dosa. Bola mina wome. Akoma
dosa sambar.
Eh, dosa samba.
ആ സാമ്പാർ.
Sambal. Dosa sambal. Maragaza kama ngono kuti yo. Mzangandi. Alani, jambula ni bani muone.
അപ്പൊ നമുക്ക് കുട്ടികൾക്ക് ദോശയും സാമ്പാറും കൊടുക്കാട്ടോ. എല്ലാരും വെയിറ്റിംഗിലാണ്. അപ്പൊ ഇത് ഇത്രയധികം ദോശമാവ് ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ദോശ ഉണ്ടാക്കാൻ തുടങ്ങാം. ഇതിപ്പൊ തുടങ്ങിയെങ്കിലുള്ളൂ, കുറച്ച് കഴിയുമ്പത്തേക്കിന് ഉണ്ടാക്കി കഴിയാ. കൊറേ മാവുണ്ടത്.
നമസ്കാരം, അരുണാണ്, കൂടെ സുമിയുണ്ട്. Malawi Diary-യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങളും കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇന്നൊരു അടിപൊളി കുക്കിംഗ് വീഡിയോയിലേക്ക് പോകണല്ലേ.
അതെ, അപ്പം ഇവിടെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടു കാണും നമ്മളെ കുളത്തിന്റെ അപ്ഡേറ്റ് അപ്ഡേഷൻ വന്നത്. അപ്പൊ ഇവരിവിടെ സീമയൊക്കെ ഉച്ചക്കത്തെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞങ്ങളൊരു ഈവനിങ് മൂന്ന് മണി നാല് മണി സമയത്തേക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നല്ല അടാറ് ഭക്ഷണം ഉണ്ടാക്കാൻ പോവാണ്. ദോശയും സാമ്പാറാണ് ഉണ്ടാക്കണത്. അപ്പൊ നിങ്ങളതിൽ കുറച്ച് ആൾക്കാർ ചിന്തിക്കും ഇതെന്താ ഇവര് വൈകുന്നേരം പോയി ദോശയും സാമ്പാറും ഉണ്ടാക്കണേന്ന്. നമുക്ക് രാവിലെ ഉണ്ടാക്കാൻ പറ്റില്ല കേട്ടോ,
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇന്ന് രാവിലെ വരണമെന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ വരാൻ പറ്റാത്തൊരു കാരണം വെച്ചാൽ ഭയങ്കര തലവേദന. എനിക്ക് ഈ മൈഗ്രെയിൻ പോലൊരു തലവേദനയുണ്ട്. ചിലപ്പോൾ രാവിലെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പിറ്റേ ദിവസം നേരം വെളുക്കണമെന്ന് മാറണമെങ്കിൽ. പക്ഷെ ഇന്ന് ഞാൻ എന്നിട്ട് രാവിലെ മാറിയില്ല ഭയങ്കരമായിട്ട്. ഇപ്പം നാട്ടിൽ നിന്ന് ഒന്ന് കാണിക്കും വേണം ഭയങ്കരമായിട്ട് മൈഗ്രെയിൻ്റെ. ഇവിടെ ഭയങ്കര തണുപ്പുകാരുണ്ട് ഇപ്പം ശരിക്കും പറഞ്ഞാൽ.
ഭയങ്കര കാറ്റാണത്.
അപ്പം അതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല. ഇപ്പം അങ്ങനെ അത് വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എത്ര മരുന്ന് കഴിച്ചിട്ടൊന്നും കാര്യമില്ല. പക്ഷേ പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോഴേ മാറും. രാവിലെ തുടങ്ങി കഴിഞ്ഞാൽ പിറ്റേ ദിവസം നേരം വെളുക്കണമെന്ന് മാറണമെങ്കിൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അതങ്ങ് പീക്ക് ലെവലിലേക്ക് എത്തും. പിന്നെ നമുക്ക് ഛർദ്ദിക്കാനൊക്കെ വരും. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് വരിക. അപ്പോൾ ഇന്നലെ ഭയങ്കര കൂടുതലായിരുന്നു.
അപ്പൊ ഇന്നലെ കുറച്ച് കൂടുതലായിരുന്നു കേട്ടോ.
അപ്പോൾ ആകെ ഇന്നലെ ഭയങ്കര പ്രശ്നമായിട്ട് ഞാൻ കടന്നു തുടങ്ങി. സുമിയെ എന്നെ വിളിക്കല്ലേ എന്ന് പറഞ്ഞു. ഫോൺ സൈലൻ്റ് ആക്കി വെച്ചിട്ട് നല്ല ഉറക്കം ഉറങ്ങി. പിന്നെ എട്ടരയൊക്കെ ആയപ്പോഴാണ് എണീച്ചല്ലേ.
അതെ, അപ്പൊ അതുകൊണ്ട് തന്നെ രാവിലെ ഇങ്ങോട്ടേക്ക് എത്താൻ പറ്റിയില്ല. ശരിക്കും ഞങ്ങൾ രാവിലെ ഉണ്ടാക്കണം എന്നായിരുന്നു പ്ലാൻ ചെയ്തത്. അപ്പൊ ഞങ്ങൾ ചോദിച്ചു എന്തിനാ രാവിലെ ആക്കണേ, നമുക്ക് ഈവനിങ്ങിനും ദോശയും സാമ്പാറും കഴിക്കാൻ നല്ല ചൂട് ദോശയും സാമ്പാറും.
അതെ
അപ്പൊ ഇന്ന് അതിന്റെ കുക്കിംഗ് ആണ്, നേരെ അങ്ങോട്ട് പോവാല്ലേ.
അതെ. അപ്പോൾ നേരെ നമുക്ക് കുക്കിങ്ങിലേക്ക് പോവാം.
ആ
അപ്പോൾ നമ്മൾ ആദ്യം കുക്ക് ചെയ്യാനുള്ള പാത്രങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും വരുന്നു കേട്ടോ. സുമിയൊക്കെ വരുന്നുണ്ട്, പിള്ളേരൊക്കെ അതെ
ഞങ്ങളെല്ലാരും പാത്രവും ചട്ടിയും സാധനങ്ങളൊക്കെ എടുത്ത് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നല്ല തണലുണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഉണ്ടാക്കാൻ വെച്ച്
വെള്ളം എല്ലാ സാധനങ്ങളും കൊണ്ടുവരുന്നുണ്ട് കേട്ടോ.
നല്ല ലൈറ്റുമാണ് ഇവിടെ, അതാണ് പ്രത്യേകത.
Uende ukasema Kwanza kukola wachi.
നമ്മുടെ കുക്ക് ചെയ്യാനുള്ള അടുപ്പുണ്ടാക്കാൻ കട്ടൊക്കെ നമ്മുടെ പിള്ളേരെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. കണ്ടാ നമ്മുടെ പുലിക്കുട്ടികളാ.
Baje mtilo.
ഞങ്ങളിവിടെ ക്യാരറ്റ് ഒക്കെ നന്നാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അടുത്തത് നന്നാക്കുകയാണ്.
പിന്നെ ക്യാരറ്റ് റെഡിയാക്കി.
Ere.
ഇനി ബീൻസ് ആണല്ലേ.
Ebe nisia mwe na. Efe ila mbosa mbona ina sata moja olebe so jibadala. Mm.
നല്ല രസമായിട്ട് അങ്ങനെ എല്ലാരും കൂടിയിട്ട് പുറത്തൊക്കെ വെച്ച് ഫുഡ് ഉണ്ടാക്കാന്.
Lero kubala mpaka masata tsuka. Amemba tuendela.
നമ്മൾ ഈ കല്യാണത്തിനൊക്കെ ഫുഡ് ഉണ്ടാക്കണ പോലെ എല്ലാരും കൂടെ വലിയ ചെമ്പിലേക്ക് അരിഞ്ഞിടും.
Kwa muna wala undule laika. Ngono kuza. Kani fasade bwese kukanda sana samala wana sana. Soma kuli.
അപ്പോൾ കണ്ട നമ്മുടെ പയ്യന്മാരൊക്കെ വിറകൊക്കെ എടുത്തുകൊണ്ടിരുന്നുണ്ടോ. ഇവിടെ ഒന്നും പറയേണ്ട ആവശ്യമില്ല, നമ്മളൊന്നും ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ.
Kalino kulo.
അപ്പോൾ നീ ഉണങ്ങിയ വിറകൊക്കെ നോക്കി ഓടിച്ചുകൊണ്ട് വരുന്നുണ്ട്.
Limuri mwana ali
ഇവരുടെ മുത്തശ്ശിയാണ് കേട്ടത്.
ഈ പിള്ളേരുടെയൊക്കെ മുത്തശ്ശിയാണ് കേട്ടോ ഇത്.
Zabo za moro fola bas. Uzia moro ngoro.
ഇവിടെ കണ്ട കുട്ടികളിങ്ങനെ പുറകിൽ കെട്ടി വെക്കും. നമ്മൾ അടുപ്പ് കത്തിക്കാൻ പോവാണ്.
Ila batsa phone. Batsa phone. Batsa. Batsa phone.
അപ്പം അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് നമുക്ക് വേണ്ട വിറകൊക്കെ കൊണ്ടുവരാം കേട്ടോ. ഉണങ്ങിയ വിറകാണല്ലോ.
Basa yugo phone wala.
വിറകൊക്കെ ആവശ്യത്തിനായി തുടങ്ങിയിട്ടുണ്ട്. തീ കത്തി.
Tena kana sala ko basa moja. Izi ziya bakala. Kuli magoda mbili zedi mpachitsima hapo.
ശരിക്കും പറഞ്ഞാൽ ഇന്ന് നമ്മള് ദോശ Sambar ഉണ്ടാക്കണത് നമ്മുടെ പണിയെടുക്കുന്ന ചേട്ടന്മാർക്കാണ് കേട്ടോ.
Ngozi pachitsima.
അവർക്ക് എന്തെങ്കിലും ഭക്ഷണം കൊടുക്കണല്ലോ, നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് അവര്. അതേപോലെ തന്നെ ഇവിടെയുള്ള ചേച്ചിമാർക്കും കുട്ടികൾക്കും ഒക്കെ ഇവർക്കൊക്കെ നമ്മുടെ ഭക്ഷണം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ കെ എഫ് സി ഇവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.
Ega sebo vimbili wana vinga jirani.
പിന്നെ അത് നമുക്ക് അത്യാവശ്യത്തിലധികം ക്വാണ്ടിറ്റിയിൽ കൊടുക്കാനുണ്ടായിരുന്നു. എല്ലാവർക്കും തികഞ്ഞത്. നമ്മൾ ഉണ്ടാക്കുന്ന എല്ലാ ഭക്ഷണം നിങ്ങൾക്ക് കാണുമ്പോൾ കുറച്ചാന്ന് തോന്നും, പക്ഷെ എല്ലാവർക്കും തികയും. നമ്മൾ ഒരു മനുഷ്യനില്ലാതെ എല്ലാവർക്കും കൊടുക്കും.
Kwa wandile pakali na zuwa ngala.
അപ്പോഴേ നമ്മുടെ അടുപ്പിൽ തീയൊക്കെ ഏകദേശം കത്തിയായിട്ടുണ്ട്. നമുക്ക് ദോശ ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ.
Ah basa mama fa bwa kala sa.
കാരണം കുറേ മാവുണ്ട്, അപ്പൊ ദോശ ചുട്ടെടുത്തേ സമയമാകും.
Ko ngi gona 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 mwana pa mo gona mwana wewe.
ആദ്യം ഞാൻ നോൺ സ്റ്റിക്കിന്റെ പാത്രത്തിലാട്ടോ ഇടാ ഉണ്ടാക്കാൻ പോണത്.
Ah?
നോക്കട്ടെ ഈ ഒരു അടുപ്പിൽ ഇത് ഓക്കെ ആവോ ഇല്ലയെന്ന്. ഇല്ലെങ്കിൽ നമ്മൾ വേറെ ദോശ ഉണ്ടാക്കുന്ന സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഇത്രയും മാവുണ്ട്, ഇതെടുത്ത് ഇങ്ങോട്ട് പൊക്കാൻ ഒന്ന് പൊക്കി തരൂ. അപ്പൊ ഇത് ഇത്രയും അധികം ദോശമാവുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് dosa ഉണ്ടാക്കാൻ തുടങ്ങാം.
Ko soga mo samu huda na safiya.
ഇതിപ്പൊ തുടങ്ങിയെങ്കിലുള്ളൂ കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും ഉണ്ടാക്കി കഴിയാ.
Bwana mama fasale sare bana mwana la mira na sare.
കുറേ മാവുണ്ട് ഇത്.
Ma, iwe, kanu.
ഞാൻ കുറച്ചൊന്ന് ഒഴിച്ചു നോക്കട്ടെ ചട്ടീന്റെ അവസ്ഥ എന്താണെന്നുള്ളേ.
Kanu, iwe baso. Kamuna gaza kwa kanu.
നല്ല ചൂടുണ്ട് കേട്ടോ.
Iwe, dikali baso. Kan basa. Basa mama.
യാ, പെർഫെക്റ്റ് ദോശ.
കുഴപ്പമില്ല. പെർഫെക്റ്റ് ദോശ.
Musemaje waro makamphamo nayo.
പുറത്ത് ഇരുന്ന് ഫുഡ് ഉണ്ടാക്കാൻ രസാന്നൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു, പക്ഷെ പുകയാണ്.
Jina moja lamu. Sana jaremu.
Unda masemajaga. Mundu.
അതിലൊക്കെ നമ്മുടെ പച്ചക്കറി എല്ലാം കട്ട് ചെയ്ത് അല്ല ചെത്തി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു കട്ട് ചെയ്യട്ടോ, സാമ്പാറിനുള്ള കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ തകൃതിയായിട്ട് പച്ചക്കറികൾ അരിയാട്ടോ. നമ്മൾ സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞു കഴിഞ്ഞു. ഇത് കഴുകിയെടുക്കാം കേട്ടോ. ദോശയോട് ഇവിടെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്.
അപ്പം നമ്മൾ പരിപ്പൊക്കെ സാമ്പാർ പരിപ്പൊക്കെ കഴുകിയിട്ട് ദേ ഈ ചെമ്പിലിട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളിനി കഴുകി വെച്ചിട്ടുള്ള നമ്മളെ സാമ്പാറിന്റെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ നമുക്ക് ഇവിടുന്ന് വാങ്ങാൻ കിട്ടിയിട്ടുള്ള എല്ലാ സാമ്പാറിന്റെ പീസുകളും പച്ചക്കറികളുടെ പച്ചക്കറീന്റെ കഷ്ണങ്ങളും ഇട്ടിട്ടുണ്ട് കേട്ടോ. കിഴങ്ങ്, സവോള, തക്കാളി, വഴുതനങ്ങ, പയ ബീൻസ്, പിന്നെ എന്തൊക്കെ എന്തൊക്കെ സാധനങ്ങൾ, മത്തൻ ഒക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാവരും ദോശ രണ്ട് പാത്രം രണ്ടടുപ്പിലായിട്ടോ നമ്മൾ ദോശ ഉണ്ടാക്കണത്. സാമ്പാർ ഉണ്ടാക്കണം. അപ്പൊ ഇപ്പുറത്ത് നമ്മൾ നല്ല വലിയ കല്ലിൽ നാല് ദോശയായിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്.
ഇതിലത്തെ ദോശക്കല്ല് നമ്മൾ മാറ്റിയിട്ട് സാമ്പാർ അടുപ്പത്തേക്ക് വെക്കാൻ പോവാണ് കേട്ടോ. ഇതെടുത്ത് ഇങ്ങോട്ട് മാറ്റാം. അപ്പൊ സാമ്പാർ നമ്മൾ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. സാമ്പാറിന്റെ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ്. അപ്പൊ തമാലയായിട്ട് ചെയ്യുന്നത്, തമാലയ്ക്ക് സാമ്പാറൊക്കെ ഉണ്ടാക്കാൻ അറിയാം കേട്ടോ. നമ്മുടെ വീട്ടിൽ ഫുൾ സാമ്പാറും ചോറൊക്കെ ഉണ്ടാക്കുന്നത് സമ തമാലയാണ്. തമാലയ്ക്ക് ഏകദേശം കറികളും ഒക്കെ ഉണ്ടാക്കാൻ അറിയാം. അപ്പോൾ ഉപ്പിട്ടിട്ടുണ്ട്. ഇനി അടുത്തത് മഞ്ഞൾപ്പൊടി ഇടാൻ പോവാണ്. യെസ്,
ദോശ നമ്മുടെ തകൃതിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്.
അതെ, ആറ് ദോശയൊക്കെ.
ദോശ
അപ്പൊ സാമ്പാറിന്റെ കഷ്ണത്തിലേക്ക് നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ നല്ലോണം തീ കത്തിക്കണം കേട്ടോ. പിള്ളേരെല്ലാവരും നോക്കി നിൽക്കാണ്. ഒരാളിതിവിടെ നമ്മൾ പ്ലാവിലയും കൊണ്ടൊക്കെ തൊപ്പി ഉണ്ടാക്കൂലേ, അതേപോലെ ഇവിടുത്തെ ഏതോ ഒരു ഇല വെച്ചിട്ട് തൊപ്പിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ തകൃതിയായിട്ട് ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതേ നമ്മൾ അത്യാവശ്യം ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും ഉണ്ട് കേട്ടോ ഇനി ഉണ്ടാക്കാന്. ദാ ബാക്കി ഇത്രയും ഉണ്ട്.
പകുതിയായിട്ടില്ല,
പകുതിയായിട്ടില്ല എന്നാണ് അരുണേട്ടൻ പറയണേ. അപ്പൊ ഇപ്പുറത്ത് സാമ്പാറിനുള്ള കഷ്ണങ്ങൾ വെച്ചിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ ഭയങ്കര പുകയാണ് കേട്ടോ നമ്മൾ പുറത്ത് വെച്ചുണ്ടാക്കണേ കൊണ്ട്. പിള്ളേരും ഒക്കെ ഉണ്ട്. അരുണേട്ടൻ ചടപടേ ചടപടേ പറഞ്ഞ ഞങ്ങൾ ദോശ ഉണ്ടാക്കണ്ട കേട്ടോ.
ഒന്നില്ലെങ്കിൽ നമ്മൾ തട്ടിയിട്ട് ജീവിക്കും.
ഏഹ് അതെ, ഒന്നുമില്ലെങ്കിലും തട്ടുകട ഇട്ടിട്ടെങ്കിലും ഞങ്ങൾ ജീവിക്കുന്നു പറയാ. വെച്ച് വിറകൊക്കെ കഴിഞ്ഞിട്ട് അപ്പൊ അത് പിള്ളേർ ഇതൊക്കെ ഇതിന്റെ ഉള്ളിൽ കൂടെ കേറിയിട്ടൊക്കെ വിറകൊക്കെ പെറുക്കിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ. അതിൽ ഇതിലൊക്കെ പോയി ഓരോരോ ചുള്ളിക്കമ്പൊക്കെ കൊണ്ടുവന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര പുകയാണ്. പുകേൻ്റെ ഉള്ളിൽ നിന്ന് അരുണേട്ടൻ ദോശ ചുടുന്നത്. ഞാൻ പുകയായതുകൊണ്ട് ജസ്റ്റ് ഒന്ന് എസ്കേപ്പ് ആയതാണ് ഇവിടുന്ന്.
നമ്മുടെ സാമ്പാർ ഏകദേശം ഇങ്ങനെ തിള തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ തീയെ കത്തുന്നുണ്ട്. ഇവിടെ ദോശ ഉണ്ടാക്കൽ പുരോഗമിക്കുന്നു.
ഞാൻ കുഴങ്ങിയതുകൊണ്ട് ഞാൻ കുറച്ചൊന്ന് മാറിക്കൊടുത്തു. ഭയങ്കര പുകയാ.
പുക ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഗ്യാസ് സിലിണ്ടറൊക്കെ വേണമല്ലേ?
അതെ,
ഒരു ഗ്യാസും ഗ്യാസ് സിലിണ്ടറൊക്കെ വാങ്ങി സെറ്റ് ചെയ്യണം ശരിക്കും പറഞ്ഞാൽ.
ഒരു ആഘോഷം പോലെ കേട്ടോ. അപ്പൊ നമ്മള് ഈ സാമ്പാറും ദോശ കണ്ട ഒരുപാട് പേരുണ്ട്. പക്ഷെ എല്ലാവർക്കും കൊടുക്കാൻ തികയും കേട്ടോ. പക്ഷെ ഇത് രസമാണ്, ഒരുപാട് പേര് വന്നിട്ട് ഇങ്ങനെ ആഘോഷത്തിന്റെ രീതിയിൽ. നമ്മളിപ്പോ വീട്ടിൽ എന്തെങ്കിലും പരിപാടികളൊക്കെ ഉണ്ടാകുമ്പോ നമ്മുടെ വിരുന്നുകാരൊക്കെ വരില്ലേ, അതേപോലെ നല്ല രസമുണ്ട്.
അല്ല അതെ, അല്ല ചേച്ചിമാരെല്ലാവരും ഉണ്ട്.
പുക ഒഴിച്ച് ബാക്കിയെല്ലാം ഓക്കെയാണ്.
കുട്ടികൾ വെയിറ്റ് ചെയ്യുന്നു.
അപ്പൊ ദേ നമ്മള് ദോശയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. ഒരു ചെമ്പ് നിറയെ ദോശ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി സാമ്പാർ എന്തായാലും നോക്കാം നമുക്ക്. സാമ്പാർ ഇപ്പൊ നല്ലോണം തിളച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, പുക ആയതുകൊണ്ട് എത്രത്തോളം കാണാൻ പറ്റുന്ന അറിയില്ല.
ദോശ
ദോശ ഉണ്ടാക്കി കഴിഞ്ഞു.
ഞാൻ നമ്മുടെ കുളത്തിന്റെ അടുത്തുനിന്ന് പോയതായിരുന്നേ. കുളം പണി,
അപ്പൊ നല്ല അടിപൊളി സാമ്പാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ഇറക്കി വെക്കാൻ പോവാണ്. ആയതുകൊണ്ട് എത്രത്തോളം കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയില്ല.
ആവി പാർന്ന സാമ്പാർ.
ആവി പാർന്ന സാമ്പാർ സാമ്പാർ റെഡിയായി. ഇനി നമ്മളിത് ഇറക്കി വെക്കാൻ പോവാട്ടോ. അപ്പൊ എല്ലാവർക്കും ദോശ സാമ്പാറും കൊടുക്കാനുള്ള പാത്രം നമ്മളിങ്ങനെ വെച്ചോണ്ടിരിക്കുക കേട്ടോ. അപ്പൊ നമ്മള് ദോശയൊക്കെ എല്ലാ പാത്രത്തിലേക്കും വെക്കുകയാണ്. എന്നിട്ട് സാമ്പാർ ഒഴിക്കാട്ടോ. നമ്മൾ തട്ട് ദോശയായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്, പരത്തിയിട്ടുള്ളതല്ല, ചെറുതാക്കിയിട്ടുള്ള ദോശ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് കുട്ടികൾക്ക് ദോശയും സാമ്പാറും കൊടുക്കാട്ടോ. എല്ലാരും വെയിറ്റിംഗിലാണ്.
Telele. Telele ligomome koma kumatelo.
Dosa dosa sambar.
Nijani. Koma ndeli dosha. Yes. Wow. Mm, koma ndeli kusu ino bwanji mene vuno kililamu. Eh, ino ndine. Yeah. Okola. Eshoya. Dama. Tabola. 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 Makujava bwino. Chakudya chabwino. Chakudya chabwino. Yeah. Yeah.
അടേ ദോശ.
Dosha.
ആ
Dosha. Ngam. Dosha. Dosha, dosha.
അപ്പൊ അങ്ങനെ ദോശയും സാമ്പാറും കുട്ടികൾ കഴിക്കുകയാണ്. അപ്പൊ നിങ്ങൾ കരുതരുത് എന്താണ് ഇവരിങ്ങനെ ഈ പറമ്പിലൊക്കെ ഒന്ന് കഴിക്കുന്നത്. ഞങ്ങളിവിടെ കുളത്തിന്റെ പണിയായിട്ട് വന്നതാണ്. അപ്പൊ നമ്മുടെ കുളത്തിന്റെ പണിക്കുള്ള പണിക്കാർക്ക് വേണ്ടി നമ്മൾ ഉണ്ടാക്കിയ ഫുഡാണ്. അപ്പൊ നമ്മുടെ കുട്ടികളും വന്നു, അവരുടെ മക്കളാട്ടോ, അവരുടെ മക്കളും വന്നിട്ടുണ്ട്. അപ്പൊ അവർക്കുള്ള കൂടെ നമ്മൾ കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഒന്ന് വേറെ ഒന്നും വിചാരിക്കരുത്, എന്താ ഈ പറമ്പിലൊക്കെ കൊണ്ട് കൊടുക്കുന്നതെന്ന് വിചാരിക്കരുത്.
അപ്പൊ കുട്ടികൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ പണിക്കാർക്ക് കൊടുക്കാം കേട്ടോ.
നമ്മുടെ പിള്ളേരൊക്കെ ദോശ നല്ല ഇഷ്ടപ്പെടുന്നു കേട്ടോ.
Dosha. Dosha. Bola mena wome. Ah, wome tabora.
Dosa sambar,
Eh, dosha samba.
ആ സാമ്പാർ.
Dosha, dosha samba. Maragaza kama ngono kuti yo. Rangandi. Aleni, jambula ni bani muone mimi.
നമ്മുടെ ചേച്ചിമാരൊക്കെ കഴിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പൊ എല്ലാവർക്കും ആവശ്യം കൊടുത്തു.
എല്ലാവർക്കും രണ്ടാം വട്ടം കൊടുത്തു.
Masha kui.
ചേട്ടന്മാർക്കൊക്കെ, ചേട്ടന്മാർക്ക് ഇപ്പോൾ സാമ്പാർ കൊടുക്കാൻ വേണ്ടി തമാലൊക്കെ അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. ഇന്ന് നമുക്ക് നമ്മുടെ ഫുഡ് അത്യാവശ്യം കൂടുതലുണ്ടായിരുന്നു. സാമ്പാറും ഉണ്ടോ, സാമ്പാർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു തോന്നുന്നു.
Ndiona mutsamolomo mwina potenga zolo majawa osamathawiza mbale iya. Mm, dyani ndithu samba.
Hi ഹുക്കോമ, good good.
Yeah, good. Eh.
Basi.
How is P T?
Yes, boss.
Good.
Good, good. Yeah.
Ajaba, how is sambar?
Yeah, it's good.
അജാബൊക്കെ സാമ്പാറെല്ലാം ഒടിച്ചു കൂട്ടി കൂട്ടുന്നുണ്ട്. എല്ലാവർക്കും സാമ്പാറിന് ഭയങ്കര താല്പര്യമുണ്ട് കണ്ടോ. സാമ്പാറും കൂട്ടി എല്ലാവരും കഴിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇഷ്ടം പോലെ, നമ്മൾ ഇഷ്ടം പോലെ കൊടുക്കുന്നത് ഒരാൾക്കും കഴിക്കാതില്ല. ചേട്ടന്മാർക്ക് വയറ് നിറച്ച് കഴിക്കാനുള്ള സാധനം കൊടുക്കുന്നുണ്ട്.
Ndio Zobe jesi mari.
ഹലോ,
Too much sabola.
സബോള ടു മച്ച്, സബോള ഗുഡടാ.
അല്ലേ സാമ്പാറും ദോശ കഴിച്ച പാത്രമൊക്കെ വടിച്ച് കഴിഞ്ഞിട്ട് കേട്ടോ. ഉം ഉം ഓക്കാമാ ഓക്കാമാ ആ ആ ആ ആ.
What? Come. What?
അപ്പൊ നമ്മുടെ ഇന്നത്തെ സാമ്പാർ ഒരു ഔട്ട്ഡോറിലുള്ള ഒരു കുക്കിംഗ് ആയിരുന്നു. പക്ഷെ കുഴപ്പമില്ല, കുറച്ച് പുക ഒഴിച്ച ബാക്കിയെല്ലാം അടിപൊളിയാണ് കേട്ടോ. അപ്പൊ കുട്ടികൾക്കൊക്കെ സാമ്പാറും നമ്മുടെ ദോശയൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അവർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, കഴിച്ച് കഴിഞ്ഞവരുണ്ട്. അപ്പൊ നമ്മുടെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതേപോലെ തന്നെ നമ്മൾ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമിലും നമ്മുടെ പേജ് ഉണ്ട്. അപ്പൊ അതും കൂടി ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇൻസ്റ്റാഗ്രാമിന്റെയും ഫേസ്ബുക്കിന്റെയും ലിങ്ക് നമ്മുടെ ഈ വീഡിയോന്റെ താഴെ കൊടുക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യണം കേട്ടോ നമ്മുടെ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും. ഫേസ്ബുക്കിൽ നമ്മൾ രണ്ട് മൂന്നാല് വീഡിയോസ് ഇട്ടിട്ടുള്ളൂ. ഇനി തുടർന്ന് അതിൽ വീഡിയോസ് ഇടണം എന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പൊ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് അടുത്തൊരു എപ്പിസോഡിൽ വരാം. അതുവരേക്കും ബൈ.
Bye. Bye.